അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആര്യവേപ്പ് വെച്ച് ഒരു സോപ്പ് ഉണ്ടാക്കാം. അതിന് ഞാൻ കുറച്ച് ആര്യവേപ്പ് എടുത്തിട്ടുണ്ട്, കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. ഒരു പീസ് അലോവേറ കൂടെ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. വേറെ ഒരു കെമിക്കലും ഒരു സാധനവും ഞാൻ ചേർക്കുന്നില്ല. ഒരു മണത്തിന് വേണ്ടി ഒന്നും ഞാൻ ചേർക്കുന്നില്ല. നാച്ചുറലായിട്ട് ഇത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. നമുക്കാദ്യം ഇത് ഒന്ന് അലോവേറ എടുത്ത് നമുക്കൊന്ന് അതിൻ്റെ ജെല്ലെടുത്ത് നമുക്ക് ഒരു ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വച്ചിരിക്കുന്നു ഞാൻ. അതിലേക്ക് നമുക്ക് ഈ ജെല്ലെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ആദ്യം മുള്ളൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി, തൊലി വേണ്ട. ഇതുപോലെ നമുക്കൊന്ന് എടുത്ത് മാറ്റി ഇതിനകത്തുള്ള ജെല്ല് മാത്രം നമ്മൾ എടുക്കുന്നതാണ്. ഇതിലൊരു ആദ്യം നമ്മൾ ഒന്ന് കട്ട് ചെയ്യുമ്പം ഒന്ന് കറയൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അത് കുത്തിച്ചാരി വെക്കണം കുറച്ച് നേരം. അത് കഴിഞ്ഞുമാണ് നമ്മൾ എടുക്കാനുള്ളത്. എന്നിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ജെല്ലെടുത്ത് ആ വെള്ളത്തിലിടുകയും ചെയ്യണം. ഇച്ചിരി കൂടെ അതിൻ്റെ കറയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ. നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി. ഇനി നമുക്ക് കഴുകിയെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഈ വേപ്പ് കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. വേപ്പിൻ്റെ ഗുണം അറിയാമല്ലോ. നല്ല ശരീരത്തിൽ എന്തെങ്കിലും പാട ചൊറിച്ചല അതൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറുന്നതാണ് ഈ വേപ്പെന്ന് പറയുന്നത്. അലോവേറയും നല്ല വെളുക്കാനും എല്ലാത്തിനും നല്ലതല്ലേ. എല്ലാം എറുത്തിട്ടിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒന്നും ചേർക്കണ്ട, നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം. ചിലപ്പം ചെറിയ പീസും വല്ലതും ഇലകളോ എല്ലാം ഇരുന്നാലേ പിന്നെ സോപ്പിനൊരു വൃത്തി കാണത്തില്ല. അപ്പം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതാ കൊന്തൊന്നും ഇല്ല, എന്നാൽ തന്നെയും ഇതാ ഇച്ചിരി ഇതുപോലെ ഉണ്ട്. അത് നമുക്കങ്ങ് മാറ്റിക്കളയാം. എപ്പോഴും സോപ്പ് ഉണ്ടാക്കാൻ അളവെന്ന് വേണം എടുക്കാൻ. ഞാൻ ഇത് അളന്നെടുക്കുകയാണ്. നമ്മൾ ഇത് വെയിറ്റ് എടുത്തുമാണ് എടുക്കാനുള്ളത്.
അങ്ങ് മാറ്റി വെച്ചേക്കാം. നമുക്ക് സോപ്പ് ഗ്ലിസറിൻ സോപ്പിന്റെ പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് 500 ഗ്രാം സോപ്പിന്റെ പേസ്റ്റാണ് എടുക്കുന്നത്. ഞാൻ 500 ഗ്രാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ചെറിയ പീസാകുമ്പം പെട്ടെന്ന് മെഡിറ്റാവാൻ, അതുകൊണ്ടാണ് പെട്ടെന്ന് മെഡിറ്റാവാൻ വേണ്ടിയാണ് ചെറിയ പീസാക്കുന്നത്. ഇതിനകത്തോട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിടാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിടാം. ഇതിലാണ് നമ്മൾ മെഡിറ്റ് ചെയ്തെടുക്കുന്നത്. എല്ലാം കട്ട് ചെയ്തെടുത്ത് നമുക്ക് കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് തിളച്ചിടക്കുന്ന അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഈ മോഡലിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. അതിൽ നമുക്ക് ഇച്ചിരി ഒന്ന് എണ്ണ ഒന്ന് തടയി കൊടുക്കാം. 100 ഗ്രാം സോപ്പ് കൊള്ളുന്ന മോഡാണിത്. വെള്ളത്തിൽ നിന്ന് ഇറക്കി താഴോട്ടെല്ലാം മെൽറ്റായിട്ടുണ്ട്. വെള്ളത്തിൽ നിന്ന് ഇറക്കി താഴോട്ട് വെച്ചിട്ടാണ് ഞാൻ ആര്യവേപ്പിന്റെ ഇത് ഒഴിച്ചു കൊടുക്കുന്ന ജെല്ല്. ഒരു കളറ ഒന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. ഇതിന്റെ ഒറിജിനൽ കളറാണ് ഞാൻ എന്താ വെച്ചേക്കുന്നത്. നമ്മ എങ്കിലേ ഈ കുഞ്ഞുങ്ങൾക്ക് വരെ ഇത് തേക്കാം. അത്രയ്ക്ക് നല്ല ഇതാണ്. ഒരു കെമിക്കലും ഞാൻ ചേർക്കാത്തത് കൊണ്ട് ഇപ്പം പ്രസവിച്ച കുട്ടികൾക്ക് വേണമെങ്കിലും തേക്കാം. സോപ്പ് ഒരു 2 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം സോപ്പ് റെഡിയായ. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് സോപ്പ് കണ്ടോ. അടിപൊളി സോപ്പാണ്. കറക്റ്റ് 100 ഗ്രാം ഉണ്ട് ഈ സോപ്പ്. നമുക്ക് വെച്ച് നോക്കാം. ഇതാണ്ടോ, കറക്റ്റ് 100 ഗ്രാം സോപ്പാണിത്. ഒരു കളർ പോലും നമ്മൾ ചേർത്തിട്ടില്ല. വേണ്ട, നല്ല ഗ്ലാസ് പോലെ ഇരിക്കുന്ന സോപ്പ്. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you. എനിക്ക് 5 സോപ്പ് കിട്ടിയിട്ടുണ്ട്.